ഏപ്രിൽ 22-ാം തീയതി വരെ നടക്കുന്ന പോഷൻ പക്വാടയിൽ വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് ബ്ലോക്ക് അടിസ്ഥാനത്തിലും പ്രൊജക്ട് തലത്തിലും അങ്കണവാടി തലങ്ങളിലും നടത്തുകയാണല്ലോ. പോഷണ നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടൊപ്പം പോഷൻ ട്രാക്കർ എന്ന റിയൽ ടൈം മോണിറ്ററിംഗ് സംവിധാനം ജനകീയമാക്കുകയും സാം മാം കുട്ടികളോടുള്ള കരുതലും കുടിവെള്ള സ്രോതസ്സിന്റെ സംരക്ഷണവും ഒപ്പം തന്നെ 1000 ദിനങ്ങളുടെ പ്രാധാന്യവും പോഷൻ പക്വാടയുടെ ഭാഗമായി വരുന്ന വിഷയങ്ങളാണ്. തുടർന്നുള്ള ദിനങ്ങളിലെല്ലാം തന്നെ ഈ വിഷയങ്ങൾ വ്യാപകമായി ഗുണഭോക്താക്കൾക്കൊപ്പം സമൂഹത്തിൽ പ്രചാരണം നടത്തുക എന്ന ഉദ്ദേശം അങ്കണവാടികളിലൂടെയാണ് സാധ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ അങ്കണവാടി തല പ്രവർത്തനം മേൽപ്പറഞ്ഞ വിഷയങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം ആസൂത്രണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്ത വിഷയമെന്ന് പറയുന്നത് പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിന് നാം സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും പോഷകാഹാരക്കുറവ് നികത്തുന്നതിന് ഭക്ഷണ ക്രമീകരണങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഒരു മത്സരാടിസ്ഥാനത്തിൽ അങ്കണവാടി തലത്തിൽ നമുക്ക് നടത്താൻ കഴിയും. അതിൽ പങ്കെടുപ്പിക്കേണ്ട ആളുകളെന്ന് പറയുന്നത് AG ക്ലബിലെ കുട്ടികളെയും കൗമാരപ്രായക്കാരായിട്ടുള്ള ആൺകുട്ടികളെയും ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരെ ഉൾപ്പെടെ നമുക്ക് ഇതിനകത്തേക്ക് പങ്കെടുപ്പിക്കാം. ഇതൊരു ഓൺലൈനായിട്ട് നമുക്ക് സംഘടിപ്പിക്കാവുന്ന കാര്യമാണ്. കാരണം നമുക്ക് ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട്, അതായത് അങ്കണവാടി തുറന്ന് പ്രവർത്തിക്കാത്ത ദിനം ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ അംഗങ്ങൾക്കും ഗുണഭോക്താക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരു നിശ്ചിത സമയം നിങ്ങൾ അനുവദിച്ചു കൊടുക്കുക. ആ സമയത്തിനകം ഈ വിഷയം അവതരിപ്പിച്ച് മേൽപ്പറഞ്ഞ വിഷയത്തിൽ ഒരു പോസ്റ്റർ തയ്യാറാക്കി കൃത്യമായ സമയം പാലിച്ചുകൊണ്ട് മത്സരം നടത്തുക. അതിനുശേഷം ആ പോസ്റ്ററുകളെല്ലാം നിങ്ങൾ ഓൺലൈൻ വഴി വാട്സപ്പിലൂടെ കളക്ട് ചെയ്ത് അത് നമ്മളെ ഗ്രൂപ്പിലോട്ട് അയച്ചു തരണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ആകെ ഗുണഭോക്താക്കളുടെ എണ്ണം നിങ്ങൾ ശേഖരിച്ചു വെക്കണം. എത്ര പേരാണ് പങ്കെടുത്തിട്ടുള്ളത്, അതിലെ ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര, LM എത്ര, പ്രഗ്നൻ്റ് എത്ര എന്നുള്ളത് വേർതിരിച്ച് നിങ്ങളത് രേഖപ്പെടുത്തി വെക്കണം. അതും നമ്മൾക്ക് അയച്ചു തരേണ്ടതാണ്. ഇത്തരത്തിൽ പങ്കെടുപ്പിച്ച ആളുകളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ജനാന്തോളൻ ഡാഷ്ബോർഡ് എൻട്രിക്കകത്ത് രേഖപ്പെടുത്തേണ്ടതുമുണ്ട്. ഇതുകൂടാതെ തന്നെ ഇന്ന് നമുക്ക് 5 ജനാന്തോളൻ ഡാഷ്ബോർഡ് എൻട്രികൾ വരുത്തേണ്ടതുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 5 തീമുകളും ആക്ടിവിറ്റികളും നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായി നിങ്ങളുടെ അങ്കണവാടി സെൻറ്റർ സെലക്ട് ചെയ്ത് നിങ്ങളുടെ അങ്കണവാടിയുടെ പേര് തന്നെയാണ് വരുന്നത് എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. അതിനുശേഷം തുടർന്നുള്ള എല്ലാ എൻട്രികളും കൃത്യമായി സബ്മിറ്റ് കൊടുത്തതിന് ശേഷം ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം.
ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് അനുവദിച്ചു തന്ന യൂസർ നെയിം പാസ്വേഡ് ഒന്ന് കൊടുത്ത് ഓപ്പൺ ചെയ്യുക, ലോഗിൻ കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലോട്ട് എത്താൻ കഴിയും. ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം രേഖപ്പെടുത്തേണ്ടത്. ഓർക്കുക, ഒരു സെൻറ്ററിൽ ഒരു ദിവസം 5 എൻട്രി വരെ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ 5 ആക്ടിവിറ്റികൾ ഇന്ന് നമ്മൾ രേഖപ്പെടുത്താൻ പോവുകയാണ്. അതെല്ലാം തന്നെ നമ്മൾ ഇന്ന് നടത്തിയ പരിപാടിയെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഇന്ന് നമ്മുടെ പ്രോഗ്രാം എന്തായിരുന്നു? പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പോസ്റ്റർ ക്യാമ്പയിനാണ് ഉദ്ദേശിച്ചത്. അത് നമ്മൾ KG കുട്ടികളും അല്ലാത്തവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടിയുടെ അവസാനം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശേഖരിച്ച് വെച്ച് ഫോട്ടോസെല്ലാം കളക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡ് എൻട്രിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ 5 തീമുകളും 5 ആക്ടിവിറ്റികളും എന്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പ്രകാരം നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൽ നിന്ന് തീം, സെലക്ട് തീം എന്നുള്ള കാണുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് ആദ്യം കാണുന്ന ഫോക്കസ് ഓൺ ഫസ്റ്റ് 1000 ഡേയ്സ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലെവൽ എന്ന് കാണുന്ന അവിടെ ബ്ലോക്ക് ഒന്ന് മാറ്റി പിടിച്ച് AWC ഒന്ന് സെലക്ട് ചെയ്ത് തൊട്ട് താഴെ നിങ്ങളുടെ അങ്കണവാടി സെൻട്രൽ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കുക. അതിനുശേഷം പ്രധാനമായും ആക്ടിവിറ്റികളാണ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വിഷയമെന്ന് പറയുന്നത് പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തീം എന്ന് പറയുന്നത് മാറ്റുന്നേ ഇല്ല, അത് ഫോക്കസ് ഓൺ ഫസ്റ്റ് 1000 ഡേയ്സ് എന്ന് തന്നെയാണ്. എന്നാൽ ഇവിടെ ആക്ടിവിറ്റി നമ്മൾ മാറ്റുകയാണ്. ആക്ടിവിറ്റിയിൽ നിന്ന് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണത് അവയർനെസ് ഓൺ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്നുള്ള ഈ ഭാഗം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്രം ഡേറ്റ് ടു ഡേറ്റ് ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കലണ്ടർ ഓപ്റ്റായി വരും. ആ കലണ്ടർ ഓപ്പണായി വന്നതിന് ശേഷം അവിടെ 12 എന്നുള്ളത് സെലക്ട് ചെയ്യുക. ടു ഡേറ്റും അതേപോലെ 12, ഫ്രം ഡേറ്റും ടു ഡേറ്റും 12-ാം തീയതി സെലക്ട് ചെയ്തതിന് ശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് അവിടെ ചോദിക്കുന്നുണ്ട്. പങ്കെടുത്ത, അതായത് നമ്മൾ ഇന്നത്തെ പോസ്റ്റർ ക്യാമ്പയിനിൽ പങ്കെടുത്ത ഗുണഭോക്താക്കളെ വേർതിരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾ കണ്ടെത്തണം, അതിവിടെ രേഖപ്പെടുത്തണം. അതിൽ അഡൾട്ട് മെയിൽ ഫീമെയിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് പ്രഗ്നൻറ്റും ലാക്ടേറ്റിങ്ങും. ഈ പങ്കെടുത്ത രണ്ട് വിഭാഗം ഗുണഭോക്താക്കളുടെയും ടോട്ടൽ എണ്ണം എത്ര പേരാണ് എന്നുള്ളത് 10 പേരാണ് പങ്കെടുത്തെങ്കിൽ ആ 10 എന്നുള്ളത് ഇവിടെ നിങ്ങൾ രേഖപ്പെടുത്തുക. അതിനുശേഷം ചിൽഡ്രൻ ആണ്, കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ എത്ര എന്നുള്ളത് ഒരു അങ്കണവാടി തലത്തിൽ പങ്കെടുത്തവരുടെ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്താം.
അതിനുശേഷം ഇവിടെ നമ്മൾ പ്രത്യേകം പറഞ്ഞു, ടാർഗറ്റ് ചെയ്ത ഗുണഭോക്താക്കളാണ് നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. അത് നമുക്ക് കൗമാരപ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികളാണ്. അവരെ ആണെങ്കിൽ എത്ര പെൺകുട്ടികൾ പങ്കെടുത്തു, AG കുട്ടികൾ എന്നുള്ളത് ഇവിടെ നമ്മൾക്ക് രേഖപ്പെടുത്തണം. അതിനുശേഷം നിങ്ങൾക്ക് നോക്കാം, ഈ ടോട്ടൽ എണ്ണം 57 പേരാണ് നമ്മൾ ഇന്നത്തെ പരിപാടിയിൽ അങ്കണവാടി തലത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അതവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം തൊട്ട് താഴെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുവരെ നടത്തിയ പരിപാടിയുടെ ഇന്നത്തെ പരിപാടിയുടെ ഫോട്ടോസ് നിങ്ങളുടെ ഫോണിനകത്തേക്ക് സേവ് ആയിട്ടുണ്ടാവും. അതിവിടെ ബ്രൗസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളിവിടെ ചെറിയ രീതിയിലൊരു നോട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. Poster campaign at AWC level എന്ന് കൊടുക്കാം. നിങ്ങൾ അങ്കണവാടിയുടെ പേര് കൊടുക്കണമെന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ മുകളിലത്തെ ലിസ്റ്റിൽ നിന്ന് നമ്മൾ അങ്കണവാടി സെലക്ട് ചെയ്ത് എടുത്തത് കൊണ്ട് അത് കൊടുക്കണമെന്നില്ല. ഇത്രമാത്രം കൊടുത്താൽ മതി. അതിനുശേഷം സബ്മിറ്റ് എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഒരു എൻട്രി പൂർത്തിയാക്കാം. ഇത്തരത്തിൽ ഒരു എൻട്രി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ രണ്ടാമത് എൻട്രി രേഖപ്പെടുത്താൻ പോവുകയാണ്. അത് ഇത് പ്രകാരം തന്നെ തീം എന്നുള്ള ഭാഗം ഫോക്കസ് ഓൺ ഫസ്റ്റ് 1000 days തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആക്ടിവിറ്റിയാണ്. ആ ആക്ടിവിറ്റി നമ്മളിതിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത് focused BF sessions to promote early and exclusive breast feeding for first 6 months എന്നുള്ളതാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. നമുക്കറിയാം, ആദ്യത്തെ 6 മാസം നമുക്ക് കൃത്യമായി ആ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ് മുടങ്ങാതെ കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഈ പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിന് ആ കുഞ്ഞിന് വേണ്ട കാര്യം എന്നുള്ളത് നമുക്കറിയാം. അതാണ് നമ്മളിവിടെ ആക്ടിവിറ്റിയായി സെലക്ട് ചെയ്യേണ്ടത്. അതും അതേപോലെ ഡേറ്റും ടു ഡേറ്റും സെലക്ട് ചെയ്ത് എത്ര ആളുകളെയാണ് ഇതിലേക്ക് പങ്കെടുപ്പിച്ചത്. ചിലപ്പോൾ LM ഇതിൽ പോസ്റ്റർ ക്യാമ്പയിനിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അതിൻ്റെ മുഴുവൻ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ ഇത്തരത്തിൽ 5 കാര്യങ്ങൾ രേഖപ്പെടുത്തണം. 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്ത് വിടാം. നിങ്ങൾക്കത് കൃത്യമായി റെഫർ ചെയ്തതിന് ശേഷം ആ എൻട്രി നോക്കി നിങ്ങളെ ജൻ ആന്ദോളൻ എൻട്രി പൂർത്തിയാക്കുക.